നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കൊണ്ടും കൊടുത്തുമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകിയത്. പ്രചരണത്തിനൊടുവിൽ രാഹുലും യു ഡി എഫും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഫലം പുറത്തു വന്നതിന് പിന്നാലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin അമ്മാതിരി ട്രോളുകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്താറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടിയ എൽ ഡി എഫിന് ഇത്തവണ കിട്ടിയത് മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടായിരുന്നു. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ടിൽ വർധനവുണ്ടാക്കാനും സാധിച്ചിരുന്നു. എന്തായാലും അതിന് പിന്നാലെ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഉടൻ ആലോചനയില്ലെന്നാണ് പാലക്കാട് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ P Sarin പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് മത്സരമാണ് പൊതുപ്രവർത്തകന്റെ ലക്ഷ്യമെന്ന തോന്നൽ സമൂഹത്തിലുണ്ട്. നിൽക്കാൻ ഒരു തറയും നിലപാടുകൾ വിളിച്ചു പറയാൻ ഒരു മടിയും ഇല്ലാത്തിടത്തോളം കാലം ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സീറ്റ് അത്ര പ്രധാന കാര്യമല്ല. എന്തായാലും സരിന് ഇനി ഒരു നീണ്ട ഇടവേളയെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സരിനും ഭാര്യ സൗമ്യ സരിനും Gulf ഇലേക്ക് കൂടുമാറാനും സാധ്യത വരുന്നു. ഇടത് ഇസ്ലാമിക സാംസ്കാരിക മുഖമായി അവർ നിറഞ്ഞു നിന്നേക്കും. സരിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം എം ബി ബി എസ് പഠനം നടത്തി ഡോക്ടറായി. പിന്നീട് അതുപേക്ഷിച്ച് ആദ്യ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസുകാരനായി. അതിനിടയിൽ നിയമ പഠനവും തുടങ്ങി. ഒടുവിൽ അതെല്ലാം ഉപേക്ഷിച്ച് രാഷ്ട്രീയ വഴി സ്വീകരിച്ച കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ ഹെഡായും സംസ്ഥാനത്തെ പ്രധാന നേതാവായും സരിൻ മാറി. ഇതുവരെയുള്ള സരിന്റെ ജീവിതയാത്ര ഏതാണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നുവെന്ന് തന്നെ പറയാം. പക്ഷേ അതിനുശേഷമാണ് സരിന്റെ കരിയറിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. രാഷ്ട്രീയ പടലപ്പിണക്കത്തിൽ അതുവരെ പൊക്കിപ്പറഞ്ഞ കോൺഗ്രസിൽ നിന്നും സരിന് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി വരേണ്ടി വരികയായിരുന്നു. അങ്ങനെ സരിൻ മറുപക്ഷത്തെത്തി മത്സരിച്ച് തോൽക്കുകയും ചെയ്തു. എന്തായാലും സരിനിനി ഇടതുപക്ഷത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് സൗമ്യ സരിനും. സാമൂഹിക സാംസ്കാരിക ആരോഗ്യ രംഗത്ത് സജീവ സാന്നിധ്യമാണ് Soumya. Health activist, social media influencer, doctor എന്നീ നിലകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് Soumya Sarin. ഏഴു ലക്ഷത്തോളം ആളുകൾ പിന്തുടരുന്ന ഫേസ്ബുക്ക് പേജിൽ ആരോഗ്യരംഗത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നയാളാണ് സൗമ്യ. മലയാളത്തിലെ പ്രമുഖ ചാനലുകളിൽ ആരോഗ്യ സംബന്ധമായ ചർച്ചകളിൽ പാനലിസ്റ്റ് അംഗവും കൂടാതെ പ്രമുഖ പത്രങ്ങളിലും മാസികകളിലും സ്ഥിരം കോളമിസ്റ്റുമാണ്. നിലവിൽ ഷാർജയിൽ പ്രവർത്തിക്കുന്ന മെഡ്കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ശിശുരോഗ വിഭാഗം സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ Soumya Sarin. അതേസമയം സരിൻ മത്സരിക്കുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ സൗമ്യയും ഇത്തരത്തിൽ കടുത്ത സൈബർ ആക്രമണം നേരിട്ടിരുന്നു. എന്തായാലും ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇല്ല എന്ന് തന്നെ പറയാതെ പറയുകയാണ് സരിൻ. അതുകൊണ്ട് തന്നെ ഇനി ഇവർ Gulf ഇലായിരിക്കും പ്രവർത്തിക്കുക. ഇടത് ഇസ്ലാമിക സാംസ്കാരിക മുഖമായി നിറഞ്ഞു നിൽക്കാനാണ് സാധ്യത കൂടുതൽ.